വെഞ്ഞാറമൂട്ടിൽ ഡിവൈഎഫ്ഐ പ്രവർത്തകന്റെ വീടിന് നേരെ മുഖംമൂടി ആക്രമണം. വെഞ്ഞാറമൂട് വലിയ കട്ടയ്ക്കാലിൽ മൈലക്കുഴിയിൽ ആനന്ദിന്റെ വീടിന് നേരെയാണ് ആക്രമണം നടന്നത്. ഇന്ന് പുലർച്ചെയായിരുന്നു സംഭവം. ആക്രമണത്തിൽ ആനന്ദിനും അമ്മ സിന്ധുവിനും പരിക്കേറ്റു. പുലർച്ചെയോടെ മുഖംമൂടി ധരിച്ചെത്തിയ മൂവർ സംഘം വീടിന്റെ ജനാലകൾ അടിച്ചു തകർക്കുകയും സിറ്റൌട്ടിലുണ്ടായിരുന്ന കസേരകൾ അടിച്ചു പൊട്ടിക്കുകയും ചെയ്തു. ജനലിന്റെ ഗ്ലാസ് ചില്ലുകൾ തെറിച്ചാണ് ഇരുവർക്കും പരിക്കേറ്റത്. ഇതേസമയം ആക്രമണത്തിന് പിന്നിൽ ബി ജെ പി പ്രവർത്തകരാണെന്ന് ഡിവൈഎഫ്ഐ ആരോപിച്ചു. നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് വെഞ്ഞാറമൂട്ടിൽ ബി ജെ പി നടത്തിയ പ്രതിഷേധ പ്രകടനത്തിൽ ഡിവൈഎഫ്ഐ പ്രവർത്തകരും യുവമോർച്ച പ്രവർത്തകരും തമ്മിൽ വാക്കേറ്റം നടന്നിരുന്നു. ഇതിന്റെ തുടർച്ചയാണോ ഇപ്പോഴുണ്ടായ ആക്രമണമെന്നും പോലീസ് അന്വേഷിച്ചു വരുന്നുണ്ട്. പരുക്കേറ്റവരെ ഗോകുലം മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. News desk, Press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.